ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഒരു പണിയും ചെയ്യാനൊരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവലോസ് പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്തിട്ട് ചായ, പാൽ ചായ ഉണ്ടാക്കിയിട്ട് അതിലൊഴിച്ച് കഴിക്കാനാണ് വിചാരിച്ചേക്കണത്.
കിടക്കുന്ന.
പഴം പുഴുങ്ങാനൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ കറികളായിട്ട് ചിക്കൻ കറി ഇന്നലത്തെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉച്ചക്കൽക്ക് എന്തെങ്കിലും ചെയ്യണം, അതൊക്കെയുള്ള പരിപാടികൾ. അപ്പോൾ അവലോസ് പൊടിയിൽ ഇങ്ങനെ പാലൊഴിച്ച് പാലൊഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇതിൽ ചായ ഉണ്ടാക്കിയിട്ട് ഒഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഒഴിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച് വെള്ളമൊക്കെ കൂടിയിട്ടിരിക്കേണ്ടതെന്ന്. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. പക്ഷേ എനിക്കിത്തിരി ലൂസിൽ കഴിക്കാനിഷ്ടം. ഞാൻ പിന്നെയും കുറച്ചും കൂടെ ചായ ഒഴിച്ചിട്ടാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ നല്ല ലൂസായിട്ടിരുന്നോളും. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞു. പിന്നെ തട്ടിമുട്ടിയൊക്കെ നടക്കായിരുന്നു. ഒരു പണിയും ചെയ്തില്ല. ഫ്രിഡ്ജിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ കുക്ക് ചെയ്തിരിക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്കുള്ളത് അത് മതിയെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ പിള്ളേ ഇക്കാക്കും പിള്ളേർക്കുള്ളതല്ലേ വേണ്ടൂ. അപ്പോൾ വൈ ഒരു മണി ആയിട്ടുണ്ടിട്ട് ഞാൻ പിന്നെ കിച്ചണിലോട്ട് വന്നപ്പോൾ അങ്ങനെ തന്നെ പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി ഇരിക്കണതല്ലേ, അപ്പോൾ നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് കഴുകിയൊക്കെ വെച്ചു. പിന്നെ നെയ്ച്ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ കരം ഗരം കരയാമ്പൂ, കറുകപ്പട്ട, ഏലക്ക, പെരിഞ്ജീരകം ഇതൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് ചട്ടിയിലോട്ട് ഡാൽഡയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇവിടെ ഡാൽഡയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളൂ നെയ്ച്ചോറ് വയ്ക്കുമ്പോൾ. അപ്പോൾ ഡാൽഡയിലോട്ട് ഒരു സബോള പകുതി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ മസാലകൾ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുതിർത്തിയിട്ടൊന്നുമില്ലല്ലോ അരി, പെട്ടെന്ന് തന്നെ കഴുകിയെടുത്തതല്ലേ. അപ്പോൾ അത് തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ കഴിഞ്ഞാൽ നെയ്ച്ചോറ് റെഡിയാവും കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് മൂടി വെച്ച് കൊടുക്കാനാണ് പോണത്. അപ്പോൾ ഇങ്ങനെ മടിയുള്ള ദിവസങ്ങളിലാവുമ്പോൾ നമുക്ക് കിച്ചണിലോട്ട് വരാനേ തന്നെ തോന്നില്ല. അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെയാണ് ഇങ്ങനത്തെ തട്ടിക്കൂട്ട് പണികളൊക്കെ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു മണിയായിട്ടുള്ളൂ കിച്ചണിലോട്ട് വന്നിട്ട്. ഒന്നര ആയപ്പോഴത്തേനും ലഞ്ച് കഴിക്കാൻ പറ്റിയിട്ടോ. കറി ഇന്നലെ ഉണ്ടായത് ഇന്നലത്തെ ഉണ്ടായത് കൊണ്ടാണ് കേട്ടോ ഇന്ന് കൂടുതലും മടി പിടിച്ചത്. അങ്ങനെയൊക്കെ വല്ലതും ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നില്ലേ ഇന്നൊന്നും ചെയ്യണ്ട എന്ന് തോന്നി നമ്മ ഇരിക്കില്ലേ. അതുപോലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കിച്ചണിൽ എന്നും കയറി കയറി നമുക്ക് മടുക്കൂലേ ഒരു ദിവസം. അപ്പോൾ അതേ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് കഴിക്കാനുള്ള കറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി രാത്രിക്കൽക്ക് വേറെ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വന്നു. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ പപ്പടവും മോരും കേട്ടോ, മോരുമാണ് ഉണ്ടായത്. സാലഡും തൈര് സാലഡൊന്നും ഉണ്ടാക്കിയില്ല. മോര് തന്നെ വെറുതെ വെള്ളമൊഴിച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഞാനിതൊന്നല്ലാട്ടോ കഴിക്കണത്. ഞാൻ നെയ്ച്ചോറൊന്നും കഴിക്കില്ല. എനിക്ക് പൊതുവേ നെയ്ച്ചോറും ബിരിയാണിനോടൊക്കെ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എനിക്ക് വെജിറ്റബിൾ സദ്യകളോടൊക്കെയാണ് ഇഷ്ടം കൂടുതൽ. അപ്പം ഞാനിതേ ഇതേപോലെ മുതിരപ്പേരും കൊത്തമര കറി വെച്ചതും പിന്നെ ചിക്കൻ കറിയും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇത്തിരി നേരം റെസ്റ്റ് എടുക്കാൻ പോയി. പിന്നെ വൈകിട്ടായപ്പോൾ രാവിലെ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, നാളേക്ക് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് അതൊക്കെ അരച്ച് വെച്ചു. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ട് നൂഡിൽസ് തന്നെ ഉണ്ടാക്കുക, പിന്നെ വേറെ ഒന്നും ചെയ്യണ്ടല്ലോ, ഇതാവുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സോസേജ് എടുത്ത് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെജിറ്റബിളൊക്കെ നുറുക്കിയെടുത്തു. വെജിറ്റബിളായിട്ടെന്ന് പറയാനായിട്ട് ക്യാപ്സിക്കവും സബോളയും മാത്രമേ ഞാൻ ഇടണുള്ളൂ കേട്ടോ. ക്യാരറ്റൊക്കെ എൻ്റെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയാണ്, തക്കാളി ഇല്ല. അപ്പോൾ അത് കാരണം ഇത് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ആദ്യം തന്നെ സോസേജ് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ചെറു ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റി വരുമ്പോൾ അതിലോട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
പകുതി നുറുക്കിയിട്ടുള്ള എടുത്ത് വെച്ചോ.
എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് അത് പകർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ട, സോസേജ് ഓൾറെഡി കുക്ക് ചെയ്ത് വരുന്നത് തന്നെയാണല്ലോ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതതിൽ പകർത്തി വെച്ച് കൊടുത്തിട്ട് ഈ പാനിൽ തന്നെ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി കുറച്ച് സബോളയാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ സോസേജ് നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുമ്പോൾ. അല്ലെങ്കിൽ ഇതിലോട്ട് വെള്ളത്തിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പച്ച ടേസ്റ്റ് പോലെ അടിക്കും. അതാണ് ഇങ്ങനെ വറുത്ത് കോരി വെക്കണത് കേട്ടോ. അങ്ങനെ പിന്നെ സബോള ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിലോട്ട് നൂഡിൽസിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് പിന്നെ നൂഡിൽസിൽ ഉണ്ടാവുന്ന ആ മസാല ഉണ്ടല്ലോ അത് ഞാൻ രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായി. മൂന്ന് പാക്കറ്റാണ് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വെച്ചത്. അപ്പോൾ രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുത്തുള്ളൂ, അധികം മസാല വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ അതിലോട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള സോസേജും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സും ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നൊരു ലിക്വിഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പം നല്ല സോ ഡ്രൈ ആവാതെ കിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അതിലോട്ട് ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചീസിൻ്റെ സ്ലൈസാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ഇല്ലാത്തവർ ചീസ് മറ്റേ ചീസ് സ്ലൈസ് ഷ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതൊന്ന് ഇട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇത് മെൽട്ടായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നൂഡിൽസ് കിട്ടും. ഞാനിങ്ങനെയാണ് മിക്കപ്പോഴും ഉണ്ടാക്കാറ്, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഉണ്ടാക്കണ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാറ്. മോളാണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അവൾക്ക് മേടിച്ച് വെച്ച നൂഡിൽസാണ് ഞങ്ങളും കൂടി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് എളുപ്പപ്പണിയാണല്ലോ എല്ലാം ചെയ്യണത്. അപ്പോൾ അത് ഇതും ഒരു എളുപ്പപ്പണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അവർക്കുള്ളതൊക്കെ പ്ലേറ്റിൽ വിളമ്പി വെച്ചു. ഞാൻ കഴിക്കണത് ഇതല്ല കേട്ടോ, ഞാൻ സാലഡ്സാണ് കഴിക്കണത്. അപ്പോൾ രാത്രി സാലഡ്സ് കഴിച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നന്നായിട്ട് വെയിറ്റ് കുറയുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ വെയിറ്റിൽ നല്ല മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതാണ് രാത്രി സാലഡ് തന്നെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ തൺ അനാറും പപ്പായയും പിന്നെ കുറച്ച് കുക്കുംബർ അരിഞ്ഞതും പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവരെ നിന്ന് ഒരു സ്പൂണ് മേടിച്ച് ടേസ്റ്റ് നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.